ഇന്ത്യയുടെ ഇംഗ്ലണ്ട് പര്യടനത്തിലെ നിർണായകമായ അഞ്ചാം മത്സരം ലണ്ടനിലെ ഓവലിൽ നടക്കുകയാണ്. മത്സരത്തിന്റെ രണ്ടാം ദിവസം അവസാനിക്കുമ്പോൾ ഇന്ത്യ 2 വിക്കറ്റ് നഷ്ടത്തിൽ 75 എന്ന നിലയിൽ രണ്ടാം ഇന്നിംഗ്സ് ബാറ്റിംഗ് തുടരുകയാണ്. നിലവിൽ ഇന്ത്യ 52 റൺസിന് മുന്നിട്ട് നിൽക്കുകയാണ്. 6 വിക്കറ്റ് നഷ്ടത്തിൽ 204 റൺസ് എന്ന നിലയിൽ രണ്ടാം ദിവസം ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യക്ക് 20 റൺസ് കൂട്ടിച്ചേർക്കുന്നതിനിടെ ശേഷിച്ച 4 വിക്കറ്റുകളും നഷ്ടപ്പെട്ടിരുന്നു. എന്നാൽ രണ്ടാം ദിവസം തന്നെ ഇംഗ്ലണ്ടിനെ പുറത്താക്കിയാണ് ഇന്ത്യ കരുത്തുകാട്ടിയത്. ലീഡ് വഴങ്ങേണ്ടി വന്നെങ്കിലും ഇന്ത്യയുടെ ബൗളിംഗ് യൂണിറ്റിന്റെ മികവാർന്ന പ്രകടനമാണ് ഓവലിൽ ആരാധകർ കണ്ടത്. 4 വിക്കറ്റ് വീതം സ്വന്തമാക്കി പ്രസിദ്ധ് കൃഷ്ണയും മുഹമ്മദ് സിറാജും കൊടുങ്കാറ്റ് അഴിച്ചുവിട്ടു. Captain Ollie Pope, Joe Root, Jacob Bethell, Jamie Overton എന്നിവരുടെ വിക്കറ്റുകളാണ് സിറാജ് സ്വന്തമാക്കിയത്. ഓവലിലെ 4 വിക്കറ്റ് നേട്ടത്തിന് പിന്നാലെ ഒരു തകർപ്പൻ നേട്ടവും സിറാജ് തന്റെ പേരിൽ കുറിച്ചു. ഇംഗ്ലണ്ടിൽ ഏറ്റവുമധികം 4 വിക്കറ്റ് നേട്ടം സ്വന്തമാക്കുന്ന ഏഷ്യൻ താരമെന്ന നേട്ടമാണ് സിറാജ് സ്വന്തമാക്കിയത്. 6 ഫോർഫറുകളുമായി താരം മുത്തയ്യ മുരളീധരനൊപ്പം ഒന്നാം സ്ഥാനം പങ്കിടുകയാണ്.